മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ യൂട്യൂബ് ബ്ലോഗറാണ് Karthik Surya. ബ്ലോഗർ എന്നതിലുപരി ഇന്ന് ഒരു അവതാരകനും കൂടിയാണ് കാർത്തിക്. താരത്തിന്റെ ഓരോ വീഡിയോസും വളരെ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ ക്ലിക്ക് ആകാറുണ്ട്. Two point six one million ആണ് താരത്തിന്റെ സബ്സ്ക്രൈബേഴ്സ്. തന്റെ വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റുകൾ തന്നെയാണ് കാർത്തിക്കിനെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കി മാറ്റിയത്. ഇപ്പോഴത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കാർത്തിക് പങ്കുവച്ചിരിക്കുന്നത്. ഈ കാര്യം കേൾക്കുമ്പോൾ ആദ്യം ഒരു അത്ഭുതമൊക്കെ ആർക്കായാലും തോന്നിപ്പോകും. ഏകദേശം രണ്ടു വർഷം മുന്നേ ആലപ്പുഴ കായലിൽ മുങ്ങിപ്പോയ തന്റെ ഡ്രോൺ കണ്ടെത്തുന്നതും അത് തനിക്ക് വേണ്ടി എടുത്തു വെച്ച കുഞ്ഞ് ആരാധകന്റെ വീട്ടിൽ പോയി അവരെയെല്ലാം കാണുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞാണ് താരം വീഡിയോ തുടങ്ങുന്നത് തന്നെ. കാലങ്ങൾക്ക് മുൻപേ ആലപ്പുഴ കായലിൽ മുങ്ങിപ്പോയ തന്റെ ഡ്രോൺ ഇപ്പോൾ തിരികെ കിട്ടിയിരിക്കുകയാണ് എന്നാണ് കാർത്തിക് പറയുന്നത്. അന്ന് മുങ്ങിപ്പോയ ഡ്രോൺ തന്റെ അനന്തു എന്ന കുഞ്ഞ് ആരാധകന് കിട്ടിയിരിക്കുകയാണെന്നും അവൻ തനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് മെസ്സേജ് അയച്ചുവെന്നും താരം പറയുന്നു. പോകുന്ന വഴി അനന്തുവിന് ഒരു വാച്ചും ഗിഫ്റ്റായി വാങ്ങുന്നുണ്ട് കാർത്തിക്. അനന്തുവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കാർത്തിക് സൂര്യയെ കാണാനായി അനന്തുവിന്റെ കൂട്ടുകാരും വീട്ടുകാരുമെല്ലാം ഉണ്ടായിരുന്നു. കായലിൽ ഇറങ്ങിയ ഒരു വ്യക്തിക്ക് കുടുങ്ങിക്കിടന്ന ഡ്രോൺ കിട്ടുകയും പിന്നീട് അത് അയാൾ അനന്തുവിന് നൽകുകയും അനന്തുവിലൂടെ വീണ്ടും അത് കാർത്തിക് സൂര്യയുടെ കയ്യിൽ എത്തുകയുമായിരുന്നു. താനിതിന്റെ ശവസംസ്കാരം വരെ ഒരു കാലത്ത് നടത്തിയിരുന്നുവെന്നും തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എന്നും വെള്ളത്തിനടിയിൽ കളഞ്ഞുപോയി വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരികെ തന്റെ കയ്യിൽ തന്നെ ഇത് കിട്ടിയത് അത്ഭുതമായി തോന്നുന്നുവെന്നും താരം വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ ഈ ഡ്രോൺ ശരിയാക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നും അങ്ങനെ ഡ്രോൺ ശരിയാകുകയാണെങ്കിൽ അതൊരു വലിയ സംഭവമായിരിക്കുമെന്നും കാർത്തിക് പറയുന്നുണ്ട്. ഡ്രോൺ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയും താരം നേരത്തെ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കുറെ സമയം അനന്തുവിന്റെ വീട്ടിൽ ചെലവഴിച്ച് വീട്ടുകാരോടെല്ലാം തമാശയൊക്കെ പറഞ്ഞാണ് താരം അവിടെ നിന്നും മടങ്ങുന്നത്. താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഒന്നും അറിയാത്ത കുഞ്ഞ് ആരാധകനെ തിരക്കി പോകാൻ കാണിച്ച താരത്തിന്റെ മനസ്സിനെയും അഭിനന്ദിച്ച് ചിലർ രംഗത്ത് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വലിയ സ്വീകാര്യതയാണ് കാർത്തിക് സൂര്യയുടെ വ്ലോഗുകൾക്ക്. അടുത്തിടെ താരം അഗ്നിക്കാവടി എടുത്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എന്നാൽ അതിനുശേഷം നിരവധി വിമർശനങ്ങളും താരത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ വിമർശനങ്ങൾക്കെല്ലാം തന്നെ തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചാണ് താരം ഏവർക്കും മറുപടി നൽകിയതും. മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയുടെ അവതാരകനായതോടെയാണ് കാർത്തിക് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. ഷോയിൽ നടി മഞ്ജു പിള്ളയുമായുള്ള കോംബോ വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.